സുരേഷ് ഗോപിക്കെതിരെ ക്രിമിനൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പോലീസിൽ പരാതി നൽകി. തൃശൂരിൽ മത്സരിക്കാൻ സുരേഷ് ഗോപി വ്യാജ സത്യവാങ്മൂലം നൽകിയെന്ന് കോൺഗ്രസ് നേതാവ് ടി എൻ പ്രതാപൻ. നിയമവിരുദ്ധമായാണ് തൃശൂരിൽ വോട്ട് ചേർത്തത്. ആറുമാസം തുടർച്ചയായി തൃശൂരിൽ താമസിച്ചുവെന്നാണ് സുരേഷ് ഗോപി നൽകിയ സത്യവാങ്മൂലത്തിലുള്ളത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകുമെന്ന് ടി എൻ പ്രതാപൻ പറഞ്ഞു. നടരാജ് പരശുറാം വിവരങ്ങൾ നൽകും. നടരാജ്, എന്താണ് പരാതിയിൽ ടി എൻ പ്രതാപൻ ചൂണ്ടിക്കാട്ടുന്നത്?
വോട്ട് ക്രമക്കേട് സംബന്ധിച്ച് മീഡിയവൺ പുറത്തു കൊണ്ടുവന്ന വിവരങ്ങൾ ഉൾപ്പെടെ വലിയ ചർച്ചയാവുകയാണ് മണ്ഡലത്തിൽ. ഈ സാഹചര്യത്തിലാണ് സിറ്റി പോലീസ് കമ്മീഷണർ ആർ ഇളങ്കോവിനെ മുൻ എം പി കൂടിയായ ടി എൻ പ്രതാപൻ കണ്ട് പരാതി നൽകിയത്. പ്രധാനമായും ഇതിൽ ആവശ്യപ്പെടുന്നത് വോട്ട് ക്രമക്കേട് സംബന്ധിച്ച് പുറത്തുവിട്ട വിവരങ്ങളിൽ അന്വേഷണം വേണം, ഇതിന്റെ യാഥാർത്ഥ്യം പുറത്തു വരണം, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ ക്രിമിനൽ കേസെടുക്കണം, അദ്ദേഹം ചട്ടലംഘനം നടത്തിയിട്ടുണ്ട്, ഇക്കാര്യത്തിൽ നടപടി വേണം എന്നുള്ളതാണ് ടി എൻ പ്രതാപൻ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. കോൺഗ്രസ് നേരത്തെ തന്നെ മണ്ഡലത്തിൽ വ്യാപകമായി വോട്ട് ക്രമക്കേടുണ്ടായെന്ന ആരോപണം ഉന്നയിച്ചിരുന്നതാണ്. ഇപ്പോൾ കൂടുതൽ തെളിവുകൾ കൂടി പുറത്തുവന്ന സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ നടപടി ഉണ്ടാകണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വോട്ടർ പട്ടിക സംബന്ധിച്ച് ജില്ലാ കളക്ടറോട് സംസാരിച്ച ശേഷം ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാമെന്നാണ് city police commissioner T N Prathapan അറിയിച്ചിരിക്കുന്നത്. മറ്റു കാര്യങ്ങൾ, അതായത് കോൺഗ്രസ് നേരിട്ട് ഇത്തരത്തിൽ വോട്ട് പട്ടിക പരിശോധിക്കുന്ന നടപടികളിലേക്ക് കടക്കുമെന്നും ടി എൻ പ്രതാപൻ പറഞ്ഞു. ഇതിന്റെ ഭാഗമായും പഴയ വോട്ടർ പട്ടികയും പുതിയ വോട്ടർ പട്ടികയും തന്നെ വിഷയ വിശദമായ പഠനത്തിന് വിധേയമാക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്തായാലും സുരേഷ് ഗോപി തെറ്റായ സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ടെന്നും ഇക്കാര്യത്തിൽ നടപടി വേണമെന്നും മുൻ എം പിയും മുൻ ഡി സി സി പ്രസിഡന്റും കൂടിയായ കോൺഗ്രസിന്റെ പ്രമുഖ നേതാവ് ടി എൻ പ്രതാപൻ ആവശ്യപ്പെടുന്നുണ്ട്. വിഷയത്തിൽ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം.